നമസ്കാരം. സി പി എം ചെങ്കോട്ടയിൽ സ്ഥാനമുറപ്പിച്ച് കേന്ദ്രമന്ത്രി Suresh Gopi. കഴിഞ്ഞ ദിവസം Suresh Gopi കണ്ണൂരിലെത്തി ഉണ്ടാക്കിയ ഓളത്തിന്റെ ക്ഷീണത്തിലാണ് സി പി എം. വാടിക്കൽ രാമകൃഷ്ണന്റെ വീട്ടിലെ സന്ദർശനവും നായനാരുടെ വീട്ടിൽ പോയതും കണ്ണൂർ എനിക്ക് വേണം എന്ന് പറഞ്ഞതുമെല്ലാം സി പി എമ്മിനിട്ടുള്ള അടിയായിരുന്നു എന്ന് വേണം കരുതാൻ. വാടിക്കൽ രാമകൃഷ്ണന്റെ വീട്ടിൽ പോയത് എന്തിന് എന്നത് സഖാക്കളെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതും കേന്ദ്രമന്ത്രിയായതിനു ശേഷമുള്ള സന്ദർശനം. ഇതൊരു പണിയാണോ എന്ന ഭയം പിണറായി വിജയന് നന്നായുണ്ട്. കാരണം വാടിക്കൽ രാമകൃഷ്ണൻ കൊലക്കേസിലാണ് പിണറായി വിജയന് പങ്കുണ്ട് എന്ന ആരോപണമുള്ളത്. കോടിയേരിക്ക് വേണ്ടിയായിരുന്നു ഈ അരും കൊല എന്ന ചർച്ച പണ്ടേയുള്ളതാണ്. ഏതായാലും ഒന്നും കാണാതെയല്ല കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കണ്ണൂർ യാത്ര. അഞ്ചര പതിറ്റാണ്ടിനു മുമ്പ് സി പി എം അക്രമികൾ കൊല്ലപ്പെടുത്തിയ വാടിക്കൽ രാമകൃഷ്ണന്റെ ഭാര്യ ലീലയെ സന്ദർശിക്കാനാണ് Suresh Gopi എത്തിയത്. കമ്മ്യൂണിസ്റ്റ് അക്രമത്തിൽ കൊല്ലപ്പെട്ട പയ്യന്നൂർ അന്നൂരിലെ രാമചന്ദ്രന്റെ ഭാര്യ രജനി, മകൻ ദേവദത്ത്, മകൾ ദേവാംഗന, ധർമ്മടത്തെ സന്തോഷത്തിന്റെ ഭാര്യ ബേബി, മകൻ സാരംഗ്, മകൾ വിസ്മയ എന്നിവരും തിരുവങ്ങാട്ടെ ലീലയുടെ വീട്ടിലെത്തിയിരുന്നു. സി പി എം അക്രമത്തെ തലമുറകളായി അതിജീവിക്കുന്നവരുടെ കൂടിച്ചേരലായി മാറി ഇത്. കേന്ദ്രമന്ത്രി എന്ന ഔദ്യോഗിക പരിവേഷങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് മൂത്ത സഹോദരിയോട് എന്നോണം ലീലയോട് Suresh Gopi വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. രാമകൃഷ്ണൻ കൊല്ലപ്പെട്ടതിനു ശേഷം ഉപജീവനത്തിനായി ലീല വീട്ടിൽ ബേക്കറി പലഹാരങ്ങൾ ഉണ്ടാക്കി വിതരണം ചെയ്തിരുന്നു. സുരേഷ് ഗോപിയുടെ പിന്തുണയും സഹായവും നേരത്തെയും ലീലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. വീണ്ടും വരുമെന്നും എല്ലാവരെയും ഒരുമിച്ച് കാണാൻ ഒരിക്കൽ കൂടി അവസരമൊരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആ വീണ്ടും വരുമെന്ന് പറഞ്ഞത് അത്ര പന്തിയല്ല എന്ന് സഖാക്കളടക്കം പറയുന്നു. വാടിക്കൽ രാമകൃഷ്ണൻ കേസ് സി പി എമ്മിന് അങ്ങനെ മറക്കാൻ കഴിയുന്ന ഒന്നല്ല. പിണറായി വിജയനും കോടിയേരിയും വെട്ടിലായ സംഭവമാണത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് വാടിക്കൽ രാമകൃഷ്ണൻ കൊല്ലപ്പെടുന്നത്. കണ്ണൂർ ജില്ലയിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് സി പി എം നേതൃത്വം തുടക്കം കുറിച്ചത് വാടിക്കൽ രാമകൃഷ്ണനെ കൊലപ്പെടുത്തിക്കൊണ്ടായിരുന്നു. പി ജയരാജന്റെ വിടുവായുത്തം കൊണ്ട് പിണറായി കോടിയേരി കൂട്ടം മുൾമുനയിൽ നിന്നത് കേരളം മറന്നിട്ടില്ല. ജനസംഘം പ്രവർത്തകനായിരുന്ന വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലപാതകം സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനെ ആക്രമിച്ചതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പാണ് എന്ന പി ജയരാജന്റെ പ്രസംഗം ചില്ലറ വിവാദമല്ല അക്കാലത്തുണ്ടാക്കിയത്.
സി പി എമ്മിൽ ചേർന്ന ആർ എസ് എസ് മുൻ പ്രചാരക് സി വി സുബഹിന് ചിറക്കുനിയിൽ നൽകിയ സ്വീകരണത്തിലാണ് പി ജയരാജൻ ഇത്തരത്തിലൊരു വിവാദ പ്രസംഗം നടത്തിയത്. സ്റ്റുഡന്റ് ഫെഡറേഷന്റെ അന്നത്തെ താലൂക്ക് സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനെ ആർ എസ് എസ് പ്രവർത്തകർ ആക്രമിച്ച് പത്ത് മിനിറ്റിനു ശേഷമാണ് വാടിക്കൽ രാമകൃഷ്ണൻ കൊല്ലപ്പെട്ടത്. ഇതൊക്കെ വരമ്പത്തെ കൂലി എന്നാണ് അന്ന് ജയരാജൻ പ്രസംഗത്തിൽ പറഞ്ഞത്. സംഭവം കൈവിട്ടു പോയപ്പോൾ ജയരാജൻ പിന്നീടത് മാറ്റി പറഞ്ഞു. ആർ എസ് എസിന്റെ അക്രമങ്ങളെക്കുറിച്ചുള്ള പ്രസംഗമായിരുന്നുവെന്നും കൊലപാതകം നടന്ന ദിവസങ്ങളിലെ പത്രവാർത്തകളെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് പ്രസംഗം നടത്തിയത് എന്നുമായിരുന്നു ജയരാജന്റെ വിശദീകരണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ നടന്ന കൊലപാതകത്തിൽ പിണറായി വിജയൻ അടക്കമുള്ള സി പി എം പ്രവർത്തകരായിരുന്നു പ്രതികൾ. പിണറായി വിജയന് കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നും ആരോപണമുണ്ടായിരുന്നു. പ്രതികളെയെല്ലാം കോടതി പിന്നീട് വിട്ടയച്ചു. എങ്കിലും സി പി എമ്മിന് പറയാതെ പറയേണ്ടി വന്നു പിണറായിയുടെ പങ്ക്. ആ വാടിക്കൽ രാമകൃഷ്ണന്റെ വീട്ടിൽ സുരേഷ് ഗോപി ചെന്നു കയറുമ്പോൾ സഖാക്കൾ എങ്ങനെ ഭയക്കാതിരിക്കും? അവിടെയും കൊണ്ടും തീർന്നില്ല കാര്യങ്ങൾ. സി പി എമ്മിന് ഏറ്റവും വലിയ ക്ഷീണമുണ്ടാക്കിയത് നയനാരുടെ വീട്ടിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകരണമാണ്. എത്തിയതേ അമ്മേ എന്ന് വിളിച്ച് ടീച്ചറുടെ കാൽ തൊട്ട് വന്ദിച്ചു. നായനാരെ കുറിച്ച് ടീച്ചർ എഴുതിയ ഓർമ്മകളിൽ എന്റെ പ്രിയ സഖാവ് എന്ന പുസ്തകം സുരേഷ് ഗോപിക്ക് സമ്മാനമായി നൽകി. കെ ജി മാരാരുടെ സ്മൃതി കുടീരം സന്ദർശിക്കണമെന്ന് പറഞ്ഞ് മടങ്ങുമ്പോൾ മാരാർ തന്റെ സീനിയറായി സ്കൂളിൽ പഠിച്ചതാണ് എന്ന് ടീച്ചർ ഓർമ്മിച്ചു. കെ ജി മാരാരും പി പി മുകുന്ദനുമാണ് തന്നെ രാഷ്ട്രീയത്തിലേക്ക് ക്ഷണിച്ചത് എന്നും അവരെയൊന്നും മറക്കില്ല എന്നും പറഞ്ഞ് സുരേഷ് ഗോപി യാത്ര തിരിച്ചു. സുരേഷ് ഗോപിയുടെ സന്ദർശനം രാഷ്ട്രീയവൽക്കരിച്ചതോടെ ഇതിൽ രാഷ്ട്രീയമില്ല, ഇവിടെ പല പ്രാവശ്യം വന്നിട്ടുണ്ട്, പലതരം രാഷ്ട്രീയക്കാർ ഇവിടെ വരാറുണ്ട്, എല്ലാവരും എന്റെ സഖാവിനോടുള്ള സ്നേഹം കൊണ്ട് വരുന്നതാണ്. പാവങ്ങൾക്കായി സുരേഷ് ഗോപി എന്തെല്ലാം സഹായങ്ങളാണ് ചെയ്യുന്നത്, അയാൾ രാഷ്ട്രീയം നോക്കിയല്ല സഹായിക്കുന്നത്, സഖാവും പാവപ്പെട്ടവരെ സഹായിക്കുന്ന ആൾ തന്നെയായിരുന്നു എന്നാണ് ശാരദ ടീച്ചർ പറഞ്ഞത്. സുരേഷ് ഗോപി നല്ല മനുഷ്യനാണ്, എല്ലാവരെയും സഹായിക്കുമെന്നൊക്കെ ശാരദ ടീച്ചർ പറഞ്ഞു. സഖാക്കളെ ഇത് വല്ലാതെ പൊള്ളിച്ചു. സൈബർ വെട്ടുകിളിക്കൂട്ടം ഇതോടെ കലിയിളകി രംഗത്ത് വരികയായിരുന്നു. ഏതായാലും സുരേഷ് ഗോപി നല്ല തിരിച്ചടി തന്നെയാണ് കൊടുത്തത്. ഇതോടെ കണ്ണൂരിൽ തനിക്കൊരു നേട്ടമുണ്ട് എന്ന് തുറന്നടിക്കുക കൂടിയാണ് സുരേഷ് ഗോപി ചെയ്തിരിക്കുന്നത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and P R P clinic.